ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Vloging noora എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇന്നിപ്പോൾ പത്തിരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം 3 മണിയൊക്കെ ആയിക്കിന്. അപ്പോൾ അത് കുറച്ച് പത്തിരി ഉണ്ടാക്കി എടുക്കുക എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അത് 2 ചട്ടി പരത്തി വെച്ചിട്ട് കുറച്ചിതാ പരത്തി വെച്ചിട്ട് പിന്നെ അതാ രണ്ട് പാനും അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് രണ്ടിലും പാടെ വേഗം ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നല്ല പൊള്ളക്കണൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് വലുപ്പത്തിൽ തന്നെ പരത്തിയത്, ഇനി ചെറുതാക്കി ചുടണ്ട എന്ന് പറഞ്ഞിട്ട് ഇത്തിരി വലുപ്പത്തിൽ തന്നെ പരത്തിയെടുത്ത് കേട്ടോ. അപ്പോൾ അത് രണ്ടടുപ്പിലും വേഗം ചുട്ടെടുക്കുന്നുണ്ട്. നല്ലോണം പൊള്ളച്ച് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ അങ്ങനെ പരത്തി വെച്ചിട്ട് പിന്നെ അപ്പോൾ വേഗം വേഗം ചുട്ടെടുത്ത് പറഞ്ഞാൽ ഒരുപാട് ഡ്രൈ ആകാണ്ട് വേഗം കിട്ടും കേട്ടോ പത്തിരി. അപ്പോൾ അത് ഓരോ ട്രിപ്പും എടുക്കുന്നുണ്ട്. രണ്ടടുപ്പിലും ഓരോ ട്രിപ്പിലും വേഗം വേഗം എടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം ആകുന്നുണ്ട്. അങ്ങനെ പിന്നെ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞു കേട്ടോ. പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ ചിക്കൻ കറി വെക്കാൻ പോവുകയാണ് കേട്ടോ. ചിക്കൻ കറി അന്ന് ചിക്കൻ അതായത് രണ്ട് ദിവസം മുമ്പ് കേട്ടോ, കുറേ മുമ്പല്ല, 2 ദിവസം മുമ്പ് വാങ്ങി വെച്ചപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിൽ നിന്ന് എടുത്തിട്ടാണ് ഒരു 5-6 പീസ് എടുത്തിട്ടാണ് ഇന്നലെ ചിക്കൻ റോൾ ഉണ്ടാക്കിയത്. അതിന് ശേഷം ബാക്കിയുള്ളതാണ് കേട്ടോ. ഇത് 3 കിലോനോ അത്ര വാങ്ങിയിട്ട് വന്നതാ തോന്നുന്നു. അപ്പോൾ അതൊന്ന് തേങ്ങ അരച്ച് കറി വെക്കാം, പത്തിരിക്ക് എന്തായാലും ഒരു കറി വേണമല്ലോ, അപ്പോൾ അങ്ങനെ വെക്കാം എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അത് ചട്ടിയൊക്കെ ചൂടായപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലൊക്കെ ചൂടായപ്പോൾ പിന്നെ സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. സബോള ഇട്ടപ്പോൾ പിന്നെ അതിന് ശേഷം മല്ലിയിലയും കറുവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വഴഞ്ഞ് വരട്ടെ. ആ ഇഞ്ചി പേസ്റ്റിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ആ പച്ചമണം പോകുന്നവരെ ഒന്ന് നല്ലോണം വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ടത്. പിന്നെ പട്ട കറാമ്പില്ലേ, അത് തനിച്ച് പൊടിച്ചതില്ല, കഴിഞ്ഞിരിക്കണ്. അപ്പം ഞങ്ങൾക്കൊന്ന് തനിച്ച് പൊടിച്ച് വെക്കണം. കുറേ മുമ്പ് പൊടിച്ച് വെച്ചതാണ് കേട്ടോ. അതുണ്ടായിരുന്നു, ഇന്നലെ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ അത് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുള്ളി ചതച്ചാണ് കേട്ടോ. അപ്പോൾ അതും ഇട്ടിട്ടുണ്ട്. ചെറുള്ളിയൊക്കെ ഇട്ടാൽ നല്ല ചിക്കൻ കറി നല്ല മണമായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ തക്കാളിയൊക്കെ ഇട്ട് ഗരം മസാലയൊക്കെ ഇട്ടതിന് ശേഷം അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം പിന്നെ അത് മസാലപ്പൊടികൾ ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട, വലിയ ടീസ്പൂണാണ് മല്ലിപ്പൊടീൻ്റെ. അപ്പോൾ അതിലേക്ക് വലിയ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഒരു 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരച്ച കറിയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ കൂടുതലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ തന്നെ ഉള്ളൂ, അല്ല പറഞ്ഞാൽ ചിക്കൻ ഗ്രേവി പോലെ വെക്കാൻ വിചാരിച്ചാണ്, അപ്പോൾ തികയില്ല. അപ്പോൾ അതുകൊണ്ട് തേങ്ങ അരച്ച കറി വെച്ച് പറഞ്ഞാൽ തികയുമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുത്തതിന് ശേഷം ചിക്കൻ വേകാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തേങ്ങ അരച്ച കറിയല്ലേ, അപ്പോൾ എന്തായാലും ഇത്തിരി വെള്ളം കൂടിയാലും കുഴപ്പമില്ല എന്നുകൊണ്ട് പിന്നെ ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ചിക്കൻ പകുതി വേകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ചിക്കൻ പകുതി വെന്തതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണുള്ളൂ. പിന്നെ ഇതിൽ കുമ്പളം ഇട്ടാലും നല്ല രസമുണ്ടാവും കേട്ടോ. കുമ്പളം ഇട്ടാൽ പിന്നെ പണ്ടൊക്കെ കല്യാണ വീട്ടിൽ കുമ്പളങ്ങ കറിയൊക്കെ വെക്കുമല്ലോ, ചിക്കനും കുമ്പളങ്ങയൊക്കെ, അങ്ങനത്തെ ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. അത് ഞാൻ തോനെ ആൾക്കാരൊക്കെ ഉണ്ട് പറഞ്ഞാൽ അങ്ങനെ ഇട്ട് വെക്കാറുണ്ട്. അപ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ ചിക്കനൊക്കെ പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. പകുതി വെന്തതിന് ശേഷം പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 4 ചെറിയ ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ അത് മുറിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഉരുളക്കിഴങ്ങും ഒന്ന് വേകട്ടെ. ഉരുളക്കിഴങ്ങൊക്കെ അവിടെ കിടന്ന് വേകുമ്പത്തിന് പിന്നെ ഇതാ തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു മൂടി തേങ്ങ തന്നെ കേട്ടോ, വലിയ ഒരു മൂടി തേങ്ങ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ചിരണ്ടി എടുത്തതിന് ശേഷം പിന്നെ ഇതാ കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പെരിഞ്ചീരകം ഇട്ടാൽ ഈ മസാലക്കറിയിലൊക്കെ നല്ല മണമാണ്. പിന്നെ കുറച്ച് കുരുമുളക് കേട്ടോ. കുരുമുളക് പൊടി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ കുരുമുളക് കുറച്ചിട്ട് ഇനിയിപ്പോൾ അത് പൊടിക്കാനും അമ്മിയിൽ പൊടിക്കാനും ഇതായി പറഞ്ഞാൽ പിന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ മിക്സിയിലിട്ട് പൊടിച്ചാലും മൂട്ടിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ചെയ്തില്ല കേട്ടോ. ഇനി ഉണ്ട് കുരുമുളകുണ്ട്, ഒന്നിച്ച് പൊടിച്ച് വെക്കണം. അപ്പോൾ ആ തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ട് പിന്നെ ഞാൻ അതിലിട്ട് കേട്ടോ. അതിലിട്ടതിന് ശേഷം പിന്നെ ഇതൊക്കെ ഒന്ന് ഇളക്കുകയാണ് കേട്ടോ. പിന്നെ ഇത്തിരി കുറുകിയ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് തിളച്ച് വന്നാൽ ഇനി താളിക്കുകയൊന്നുമില്ല കേട്ടോ. താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഒക്കെ എണ്ണയിലല്ലേ വഴറ്റിയത്, അപ്പോൾ താളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ തേങ്ങയൊക്കെ ഒന്ന് എല്ലാവിടെയും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത്. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ലൈക്ക് ചെയ്തവർക്കും കമൻറ്റ് ചെയ്തവർക്കും ഷെയർ ചെയ്യുന്നവർക്കും എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ അതൊക്കെ തിളച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടാ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ലൊരു മണമാണ് ചാറിന്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പത്തിരിയും ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അതാ കുറച്ച് മത്തി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മത്തി ഇഷ്ടമാണ് ഇവിടെ. അപ്പോൾ മാങ്ങ തറവാട്ടിൽ പോയപ്പോൾ 2 മാങ്ങ കയ്യെത്തണ ദൂരത്തുണ്ടായിരുന്നു. അപ്പോൾ അതും പൊട്ടിച്ചിട്ട് വന്നതിന് ശേഷം മാങ്ങ കണ്ടപ്പോൾ മീൻ വാങ്ങിയപ്പോൾ ശരി മാങ്ങ ഇട്ട് വെക്കാം പറഞ്ഞിട്ട് അങ്ങനെ ഒരു പൂതി വന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വെക്കാം എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇതാ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായതിന് ശേഷം ഉലുവ ഇട്ട് കൊടുത്ത് എന്നിട്ടത് എടുത്തിട്ടുമില്ല കേട്ടോ. അത് ഞാൻ മാങ്ങ മാത്രം എടുത്ത് കഴിച്ച്. പിന്നെ അത്താഴത്തിന് പത്തിരി തന്നെ കഴിച്ചത് കേട്ടോ. രാത്രി കുറച്ച് ചോറ് വെച്ച് അത്രയേ ഉള്ളൂ കേട്ടോ. അത് തൊട്ട വീട്ടുകാർ പുളിച്ചാറ് തന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് കഴിച്ചത്. അവിയലും തന്ന്, അപ്പോൾ അത് കൂട്ടി കഴിച്ചിട്ടാ. അത് പിന്നെ അവിയലൊക്കെ എടുത്ത് വെച്ചാൽ കേട് വരുമല്ലോ. അപ്പോൾ അവിയലും പുളിച്ചാറും കൂട്ടി രാത്രി ചോറ് കഴിച്ചു കേട്ടോ. കുറച്ച് ഒരു കരണ്ടി ചോറ്. അപ്പോൾ ദാ മീൻ കറിയിലേക്ക് അല്ല മീൻ ചാറ് വെക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ മസാലപ്പൊടിയൊക്കെ ഒന്നിടണം. എന്തായാലും ഇതൊക്കെ ഒന്ന് വഴഞ്ഞ് വന്നിട്ടുണ്ട്. വഴഞ്ഞ് വന്നതിന് ശേഷം പിന്നെ ഇതാ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. പച്ചമണമൊക്കെ ഒന്ന് പോയതിന് ശേഷം പിന്നെ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പുളിയൊക്കെ ഞാൻ കുതിർത്തി അരിച്ചെടുത്തിട്ടുണ്ട്.
നല്ല കറുത്ത പുളിയാണ് കേട്ടോ അത്.
ആ, പഴയ തുണിയാ.
അങ്ങനത്തെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ മാങ്ങേനെ കേട്ടോ, ആ മാങ്ങ ഇട്ട് കൊടുത്ത് രണ്ട് മാങ്ങേനെ കൊണ്ടുവന്നത്. അപ്പോൾ ഒരു മാങ്ങേനെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ പുളി ഉണ്ടല്ലോ, അത്യാവശ്യം പുളി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തന്നെ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ചാറൊക്കെ നല്ല തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ആ വെള്ളം ഇറക്കി വെച്ചിട്ട് അവിടെ മിഞ്ഞാന്നത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചീനിച്ചട്ടിയിൽ ചൂടാക്കാൻ വെച്ചതാണ്. അതിൽ വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചട്ടിയൊക്കെ എടുത്ത് എന്നിട്ട് ഇതാ പിന്നെ മത്തിയൊക്കെ കഴുകി അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ മത്തിയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇത്തിരി മത്തി കൂടി, കുറച്ച് ഇത്രയും വേണ്ടിയിരുന്നില്ല. അപ്പം എന്നാലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെച്ചിട്ട് പിന്നെ ഞാൻ ഒന്ന് ടേസ്റ്റ് നോക്കിയപ്പോൾ നോമ്പ് തുറന്നതിന് ശേഷം ടേസ്റ്റ് നോക്കിയിട്ടാ. അപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു, നല്ല കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. മാങ്ങ ഇട്ടത് കൊണ്ട് തന്നെയാണ് അടിപൊളിയാണ്. അപ്പോൾ അതാ മത്തിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചാറുമായി. അപ്പോൾ ഇന്നത്തെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. Thank you.